ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ രൂപ കടയിൽ നിന്നും ഇറങ്ങി വരുന്ന സമയത്താണെങ്കിൽ സേനനെ കാണുന്നു. സേനനെ കാണുമ്പോൾ രൂപ വിചാരിക്കുന്നുണ്ട്, അദ്ദേഹത്തിനെടുത്ത ഡ്രസ്സ് തന്നെയാണല്ലോ എന്റെ കയ്യിലുള്ളതെന്ന്, അദ്ദേഹത്തിന് അറിയില്ലല്ലോ എന്നൊക്കെ. രൂപ ചെറിയ പുഞ്ചിരിയൊക്കെ പുഞ്ചിരിച്ചിട്ടാണ് അടുത്തു നിന്നും പോകുന്നത്. അത് കാണുമ്പോൾ സേനൻ വിചാരിക്കുകയാണ്, എന്റെ സംശയങ്ങൾ ശരിയാകുകയാണോ എന്ന്. സേനനെ ഫോളോ ചെയ്ത് ഗുണ്ട മൈക്കിൾ വരുന്നുണ്ട്. മൈക്കിൾ ആണെങ്കിൽ രാഹുലിനെ വിളിച്ചിട്ട് പറയാണ്, സേനനെ ഞാൻ ഫോളോ ചെയ്യുന്നുണ്ടെന്ന്. രാഹുൽ അപ്പോൾ പറയണ, അവനെ എത്രയും പെട്ടെന്ന് കൊല്ലണം, എങ്കിൽ മാത്രമേ എനിക്ക് നാട്ടിലേക്ക് വരാൻ പറ്റുള്ളൂ എന്ന്. രാഹുൽ ഫോൺ വെച്ച് കഴിയുമ്പോഴേക്കും രാഹുലിന്റെ വീട്ടിലേക്ക് മൂന്ന് ഗുണ്ടകൾ ചെല്ലുന്നു. ഉടനെ തന്നെ സേനൻ ഫോൺ വിളിച്ചിട്ട് രാഹുലിനോട് പറയാണ്, നീ എന്റെ പുറകെ ആളെ വിട്ടെന്ന് എനിക്കറിയാം, അതുപോലെ തന്നെ നിന്റെ പുറകെ ഞാൻ ആളെ വിട്ടിട്ടുണ്ടെന്ന്, നീ അവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്നതൊക്കെ വാങ്ങിക്കോളാൻ പറയുന്നു. സേനൻ വിട്ട ഗുണ്ടകളാണെങ്കിൽ രാഹുലിനെ തല്ലുകയാണ്. പിന്നീട് കിരൺ ആണെങ്കിൽ ന്യൂസ് കേൾക്കുകയാണ്. ആ സമയത്ത് നാട്ടിൽ ഭയങ്കരമായിട്ട് മോഷണം നടക്കുന്നു എന്നൊക്കെ ന്യൂസിൽ വരുന്നു. കിരൺ ആണെങ്കിൽ കല്യാണിയോട് പറയുന്നുണ്ട്, ഇവിടെ പൈസയും സ്വർണമൊന്നും സൂക്ഷിക്കാൻ പാടില്ല, ലോക്കറിൽ സൂക്ഷിക്കണം, മോഷണം ഭയങ്കരമായിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. പിന്നീട് വിക്രമും കൂട്ടുകാരുമാണെങ്കിൽ അടുത്ത മോഷണത്തിനൊക്കെ പ്ലാൻ ചെയ്യുന്നു. അതിനുശേഷം രാഹുൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുകയാണ്. തലയ്ക്കും ദേഹത്തുമെല്ലാം ഒരുപാട് അടി കിട്ടിയിട്ടുണ്ട്. ഡോക്ടർ കണ്ടിട്ട് പറയാണ്, ശരീരത്തിൽ ഒരുപാട് ക്ലോട്ട് ഉണ്ട്, ഞങ്ങളാണെങ്കിൽ പോലീസിന് പരാതിയും കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. ശാരി അപ്പോൾ ചോദിക്കുന്നുണ്ട്, സൈക്കാട്രിക് ഡോക്ടറുണ്ടോ, ഇയാളെ ഒന്ന് കാണിക്കണമെന്നൊക്കെ. രാഹുൽ കണ്ണു തുറക്കുമ്പോൾ സരയുവിനെ തിരക്കുന്നു. ശാരി അപ്പോൾ പറയാണ്, അവർ രണ്ടുപേരും ഹോട്ടലിലാണെന്ന്. രാഹുൽ അത് കേൾക്കുമ്പോൾ പറയാണ്, എനിക്കിപ്പൊ തന്നെ ഹോട്ടലിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ട്രിപ്പൊക്കെ അഴിച്ചു മാറ്റിയിട്ടാണെങ്കിൽ പോവുകയാണ്. അതേസമയം സരയും മനോഹറും ഒരുമിച്ചിരിക്കുകയായിരുന്നു. ആ സമയത്താണ് രാഹുലും ശാരിയും അവിടേക്ക് വരുന്നത്. സരയു ചോദിക്കുന്നുണ്ട്, അച്ഛൻ ഇത്ര പെട്ടെന്ന് ഡിസ്ചാർജ് ആയോ, കുഴപ്പമൊന്നുമില്ലേ എന്ന്. ശാരി അപ്പോൾ പറയാണ്, നിങ്ങൾ ഇവിടെ ഉണ്ടെന്ന് കരുതിയിട്ട് ഓടി വന്നതാണെന്ന്. രാഹുൽ അപ്പോൾ പറയാണ്, സരയുവിന്റെ കൂടെ അമ്മ കൂട്ടിരിക്കട്ടെ, എന്റെ കൂടെയാണെങ്കിൽ മനോഹർ ഹോസ്പിറ്റലിൽ വരട്ടെ, എനിക്ക് കൂട്ടായിട്ട് മനോഹർ വന്നാൽ മതിയെന്ന് പറയുന്നു. സരയു അപ്പോൾ പറയുന്നുണ്ട്, അച്ഛൻ എന്തു പറ്റി, അച്ഛനെ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കണമെന്നൊക്കെ പറയുന്നു. രാഹുൽ അപ്പോൾ പറയണ, കുറച്ചു കഴിയുമ്പോൾ അമ്മയും മോളെയുമായിരിക്കും കാണിക്കേണ്ടി വരിക എന്നൊക്കെ. അങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷം രാഹുലാണെങ്കിൽ മനോഹറിനെയും കൂട്ടിയിട്ട് പോകുന്നു. പിന്നീട് കല്യാണി രൂപയെ കാണാൻ ചെല്ലുന്നു. രൂപയാണെങ്കിൽ സേനനു വേണ്ടി വാങ്ങിയ ഡ്രസ്സൊക്കെ കല്യാണിയുടെ കയ്യിൽ കൊടുത്തിട്ട് പറയാണ്, ഇത് മോൾ വാങ്ങിയതാണെന്ന് പറഞ്ഞാൽ മതിയെന്ന്. കല്യാണി അപ്പോൾ പറയാണ്, ഇതുകൊണ്ടൊക്കെയാണ് അച്ഛന് സംശയമെന്ന്. രൂപ അപ്പോൾ പറയാണ്, അങ്ങനെയെങ്കിൽ ഇനിയും തൊട്ട് ഞാൻ അൺനോൺ നമ്പറിൽ നിന്ന് മെസ്സേജ് ഒന്നും അയക്കുന്നില്ല എന്ന്. കല്യാണി അപ്പോൾ കളിയാക്കുകയാണ്, അപ്പോൾ ഇപ്പോഴും അമ്മ അയച്ചുകൊണ്ടിരിക്കുകയാണോ എന്ന് ചോദിക്കുന്നു. രൂപ അപ്പോൾ പറയാണ്, എന്നെ ഇങ്ങനെ കളിയാക്കാതെ എന്ന്. കല്യാണി പറയാണ്, 45-കാരിയുടെയും 53-കാരന്റെയും പ്രണയമൊക്കെ ഞാൻ സിനിമയിലെ കണ്ടിട്ടുള്ളൂ, ഇതുപോലെ നേരിട്ടൊന്നും കണ്ടിട്ടില്ല എന്ന്. രൂപ അപ്പോൾ പറയാണ്, കിരണിനും സോണിക്കും ഈ കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ എന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.